മുപ്പതിലധികം ധാന്യങ്ങളിൽ നിന്ന് നമുക്ക് ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ നമ്മുടെ കെ സി നമുക്ക് തരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്
ഇത് നമ്മൾ പീനട്ട് പോട്ടിട്ട് എടുത്ത ഓയിലാണിത്.
ഓയിൽ. ഓക്കെ, നമ്മൾ അതിന്റെ വേസ്റ്റ് ആണ്.
ആ
നമ്മൾ ഇതിനകത്ത് ഒരു പാക്കറ്റ് പീനട്ട് ഇട്ടു, അതിന്റെ വേസ്റ്റ് ആണ് ഈ കാണുന്നത് അല്ലേ?
ആ അതിന്റെ വേസ്റ്റ് ആണ് ഇതൊക്കെ. ഇത് നമ്മൾ കടയിലേക്കും കൊടുക്കാം, അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കാം, അല്ലെങ്കിൽ പുണ്ണാക്ക് ഈ ഓരം അങ്ങനെയൊക്കെ ചെയ്യാം.
ഈ കാണുന്നത്. ഈ കാണുന്ന ഒരു ഓയിൽ എക്സ്ട്രാക്ഷൻ മെഷീൻ ആണ്. അപ്പൊ ഇതിനകത്ത് ഓരോ ഓരോ ധാന്യത്തിനും ഓരോ ടെമ്പറേച്ചറിലാണ്. അപ്പോൾ വൺ ഫിഫ്റ്റിയിൽ അത് ഫ്ലാക്സ് സീഡ്, കോക്കനട്ട് സീഡ്, അങ്ങനെ കുറേ സീഡ്സ്. ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ മസ്റ്റാർഡ്, ആൽമണ്ട്, അങ്ങനെ ടു ഫിഫ്റ്റിയിൽ അങ്ങനെ പീനട്ട്, അങ്ങനെ ഓരോ ധാന്യത്തിനും ഓരോ ടെമ്പറേച്ചറാണ് വരുന്നത്. അപ്പം ഈ മെഷീൻ ഓൺ ആയി കഴിഞ്ഞാൽ ഇത് ആദ്യം സെറ്റ് ആവുന്ന ഇവിടെ ടെമ്പറേച്ചറാണ്. ആ ടെമ്പറേച്ചറിനനുസരിച്ചുള്ള ധാന്യങ്ങളാണ് നമുക്ക് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളൊരു പീനട്ട് കുറച്ച് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പീനട്ട് നമ്മൾ ഇട്ടിട്ട് നമുക്ക് കിട്ടിയ ഒരു വേസ്റ്റ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അതിന്റെ ഓയിലും കിട്ടി. അപ്പോൾ നമ്മൾ അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ കോക്കനട്ട് ആണ് ഇടാൻ പോകുന്നത്. അപ്പോൾ കോക്കനട്ട് നമുക്ക് വേണ്ട ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ ഒരു വൺ ഫിഫ്റ്റി മതി. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ആ ഒരു മീറ്ററിൽ നമുക്ക് അതിന്റെ ടെമ്പറേച്ചറും കാണാൻ പറ്റും. അപ്പം ടെമ്പറേച്ചറിനൊരു ഇതുണ്ട്. അതുപോലെ തന്നെ മോട്ടറിന്റെ ഈ ഒരു സ്വിച്ചാണ്. അപ്പോൾ ഈ മോട്ടറിന്റെ ആദ്യം മെഷീൻ ഓൺ ആക്കണം, ഓൺ ആക്കണം. പിന്നീട് അതിനുശേഷം നമ്മൾ മോട്ടോർ ഓൺ ആക്കണം. എന്നിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ഇത് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കിത് എത്ര ടൈപ്പ് ഉണ്ട്? ഇത് മൂന്ന് മോഡലുണ്ട്.
ഇതിലൊരു മൂന്ന് മോഡലുണ്ട്.
ഓക്കെ, ഇത് കൊമേഴ്സ്യൽ ആണോ ഡൊമസ്റ്റിക് ആണിത്?
ഡൊമസ്റ്റിക് മോഡലുണ്ട്, പിന്നെ കമേഴ്ഷ്യൽ മോഡലുണ്ട്. ഇത് കമേഴ്ഷ്യൽ മോഡലാണ്.
കൊമേഴ്സ്യൽ. അപ്പൊ വ്യത്യാസം എന്തുവാ?
ആ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഔട്ട്പുട്ട് മാത്രം വ്യത്യാസമാവും. നമുക്ക് കമേഴ്ഷ്യൽ എടുക്കുമ്പോൾ കുറേ ഔട്ട്പുട്ട് ഉണ്ടാവും.
ഓക്കെ,
അപ്പൊ ഇതിൽ ഒരു മണിക്കൂറിൽ നമ്മൾ ആറ് തൊട്ട് എട്ട് കിലോ വരയ്ക്കും നമുക്ക് ഇൻപുട്ട് ഇട്ടിട്ട് ഓയിൽ എക്സ്ട്രാക്ട് ആക്കി എടുക്കാൻ പറ്റും.
ആ എടുക്കാൻ പറ്റുന്നുണ്ട്.
ഏത് സീഡ് വേണമെങ്കിലും ഇടാം, ഇട്ടിട്ട് നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഒരു തേർട്ടി പ്ലസ് സീഡ്സ് നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റും അല്ലേ?
ഇതിൽ ഇതിനാക്കി ഇടാൻ പറ്റും.
ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ആണെങ്കിലോ
ആ ഇടാൻ പറ്റും. ഡൊമസ്റ്റിക് ആണെങ്കിലും നമുക്ക് അതേപോലെ തന്നെ തേർട്ടി പ്ലസ് സീഡ്സ് ഇടാം. പക്ഷെ ഔട്ട്പുട്ട് വന്നിട്ട് ഇതിൽ ഒരു മണിക്കൂറിൽ ആറ് തൊട്ട് എട്ട്.
ആ
അപ്പൊ ചെറുതെടുക്കുമ്പോൾ നമുക്ക് നാല് തൊട്ട് ഒരു അഞ്ച് വരയ്ക്കും ഇടാൻ പറ്റും.
അത്രേ വരത്തുള്ളൂ. ഓക്കെ, ആ ഒരു കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് ഇതിന്റെ ടൈപ്പ് വരുന്നത് അല്ലേ?
അത്രേ വരത്തുള്ളൂ. കപ്പാസിറ്റി അനുസരിച്ച് ടൈപ്പ് വരുന്നത്.
ഇത് സിംഗിൾ ഫേസ് ആണോ ത്രീ ഫേസ് ആണോ വരുന്നത്?
ഇതെല്ലാമേ സിംഗിൾ ഫേസ് ആണ്, സിംഗിൾ ഫേസ് കറണ്ട് ആണ്.
സിംഗിൾ ഫേസ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇത്ര ടോട്ടൽ ഡിവൈസ് ഇത്രേ ഉള്ളൂ അല്ലേ?
ഇത്രയേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് അതുപോലെ തന്നെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഡെലിവറി ഒക്കെ നമ്മൾ ഓർഡർ ഓർഡർ ചെയ്തെങ്കിൽ ഒരു രണ്ട് ദിവസത്തിലേക്ക് നിങ്ങൾ അഡ്രസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ ഷിഫ്റ്റ് ആക്കി തരും.
എടുത്തു കൊടുക്കും. വാറണ്ടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
നമുക്ക് ഇതിൽ വന്നിട്ട് മാനുഫാക്ചറിങ് വാറണ്ടി വൺ ഇയർ ഉണ്ട്, മോട്ടോർ വാറണ്ടി വന്ന് ടു ഇയേഴ്സ് ഉണ്ട്, ടു ഇയേഴ്സ് ഉണ്ട്.
ഓക്കെ, ടു ഇയേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് ഫുള്ള് എസ് എസ് അല്ലേ?
ഇത് ഫുള്ളായിട്ട് എസ് എസ് ആണ്, ഫുഡ് ഗ്രേഡ് മോഡൽ.
എസ് ആണ് നമ്മുടെ ഫുഡ് ഗ്രേഡ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് നിങ്ങൾക്കൊരു ചെറുതായിട്ട് ഒരു വീട്ടിലോട്ടല്ലേ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യണോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൊമേഴ്സ്യലായിട്ട് നിങ്ങൾക്ക് ഒരു ചെറിയൊരു മില്ല് സെറ്റ് ചെയ്യണമെങ്കിലും ഈ ഒരു ഓയിൽ എക്സ്ട്രാക്ഷൻ മെഷീൻ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. മുപ്പതിലധികം ധാന്യങ്ങൾ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്ത് നമുക്ക് സിമ്പിളായിട്ട് ഈ കാണുന്ന ഈ ഒരു സൈഡിലാണ് നമ്മുടെ ഈ ഒരു ഔട്ട്പുട്ട് വരുന്നത്, ഓയിലിന്റെ ഔട്ട്പുട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ അതിന്റെ വേസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഈ വേസ്റ്റ് ഒക്കെ ആയാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വളമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വേറെ കാലിത്തീറ്റയായിട്ടൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അപ്പൊ നമുക്കിനി അടുത്ത് നമുക്ക് ഈ ഒരു കോക്കനട്ടിനെ നമ്മളിങ്ങനെ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിൽ എക്സ്ട്രാക്ടർ. അപ്പോൾ നമ്മൾ കണ്ട കൊമേഴ്ഷ്യൽ ടൈപ്പ് ആണ്, ആ, ഇത് കൂടാതെ ഡൊമസ്റ്റിക് ടൈപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സീഡ് നമ്മൾ പീനട്ട് ചെയ്തു, അതുപോലെ തന്നെ കോക്കനട്ട് ചെയ്തു. പിന്നെ നമുക്ക് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇതുപോലെ ഒരു ഗ്ലൗ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ പറയുന്ന ധാന്യങ്ങൾ ഇടാൻ നേരത്ത് കൈ ഒന്ന് അകത്ത് പോകാതിരിക്കാൻ വേണ്ടി പോകത്തില്ല, എന്നാൽ ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ഗ്ലൗസ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒരു സീഡ് ഇട്ടതിന് ശേഷം അതിനകത്ത് ഓയിൽ എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷം അത് ഫുള്ള് മെഷീൻ ക്ലീൻ ചെയ്യണം, എന്നിട്ട് മാത്രം നെക്സ്റ്റ് സീഡ് ഇടുക. അപ്പോൾ അങ്ങനെ നമുക്ക് ആ, ഈ പറയുന്ന രണ്ട് പ്രോഡക്റ്റിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോവൈ ക്ലാസിക് ഇൻഡസ്ട്രിയുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ വീഡിയോ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊമേഴ്സ്യൽ ആയിട്ടുള്ള ഓയിൽ എക്സ്ട്രാക്ടർ.